യാക്കോ കുഞ്ഞുങ്ങളോട് ഒരു വാക്ക്, അടികൊള്ളാൻ ചെണ്ടയും പണം പറ്റാൻ മാരാരും എന്നൊരു പഴമൊഴിയുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അടിമേടിക്കാനും തല്ലുകൊള്ളാനും പോലീസിനെ തടയാനും കേസിൽ പ്രതിയാകാനുമൊക്കെ നിങ്ങളെ വേണം. പക്ഷേ കേസിൽ പെടാതിരിക്കാനും ആള് കളിക്കാനും സെക്രട്ടറിയാകാനും ട്രസ്റ്റിയാകാനുമൊക്കെ നേതാക്കന്മാരും. മഴുവന്നൂർ പള്ളിയിൽ കോടതി വിധി നടപ്പാക്കാൻ വന്ന കേരള പോലീസിനെ തടഞ്ഞ യാക്കോ കുഞ്ഞുങ്ങൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിത, അതായത് BNS വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഊപ്പാട് വരും കുഞ്ഞുങ്ങളെ, ഊപ്പാട് വരും. ഈ കേസിന്റെ FIR-ൽ സമരത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കന്മാരാരുമില്ല. അവരെ വിദഗ്ധമായി ഒഴിവാക്കി. പോലീസിന് യാക്കോബായ ആൽമയ ട്രസ്റ്റി തമ്പു ജോർജ് തുകലനെ അറിയില്ല, സെക്രട്ടറി ജേക്കബ് സി മാത്യൂസിനെ അറിയില്ല. എന്തൊരു വിരോധാഭാസം! ഇങ്ങനെ വേണം കൊലയ്ക്ക് കൊടുക്കുവാൻ. പാവം ഒന്നുമറിയാത്ത കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും യുവതി യുവാക്കന്മാരും പെട്ടു. ചെറുപ്പക്കാർക്ക് പഠിക്കാനായാലും തൊഴിലിനായാലും വിദേശ രാജ്യങ്ങളിൽ പോകാൻ പറ്റുമോ? ക്രിമിനൽ കേസല്ലേ? സർക്കാർ ജോലിക്ക് പോലീസ് റിപ്പോർട്ട് കിട്ടുമോ? അപ്പോൾ മൊത്തത്തിൽ യാക്കോ കുഞ്ഞുങ്ങൾ പെട്ടുവെന്ന് വേണം പറയാൻ. നിങ്ങളെ കുരുതി കൊടുത്തിട്ട് മിടുക്കന്മാരായി മാറി നിൽക്കുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി പോലീസ് കേസിൽ നിന്നൊക്കെ മാറി നിൽക്ക്. തുമ്പുവും ജേക്കബ് സി മാത്യൂസും റോയ് കത്തനാരുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പേരിലും കേസെടുക്കണമെങ്കിൽ മാത്രം കൂടെ നിൽക്ക്. ഇനി ആയാലും മതി. പോലീസിനെ തടയുന്ന ചിത്രങ്ങളും വീഡിയോകളും അനേകം സോഷ്യൽ മീഡിയയിലുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ തരാം. കണ്ടാൽ അറിയാവുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ പോലീസിനോട് പറ. ജോലി ചെയ്യുന്നവനാ കൂലിക്കർഹൻ, അത് ഓർത്തുകൊള്ളുക.